EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ചൊവ്വയിൽ മനുഷ്യവാസം സാധ്യമാണോ എന്ന ഗവേഷണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ശാസ്ത്രലോകം. ഭൂമിക്ക് സമാനമായ അന്തരീക്ഷമുള്ള ചൊവ്വയിൽ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയുമെന്ന് ഇവർ പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഈ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ടെക്സാസിലെ യൂണിവേഴ്സിറ്റിയിലെ ജീവശാസ്ത്രജ്ഞർ പറയുന്നത്. ചൊവ്വയിൽ മനുഷ്യർക്ക് നിരവധി വെല്ലുവിളികൾ തരണം ചെയ്തുകൊണ്ട് മാത്രമേ ജീവിക്കാൻ കഴിയുകയുള്ളൂവെന്നാണ് ടെക്സാസിലെ റൈസ് യൂണിവേഴ്സിറ്റിയിൽ ജീവശാസ്ത്ര വിഭാഗം ഗവേഷകർ പറയുന്നത്. ഭൂമിക്ക് സമാനമായ സാഹചര്യമുണ്ടെങ്കിലും അവിടെ ജീവിക്കാൻ സാധിക്കുകയില്ല. നിരവധി പരിവർത്തനങ്ങളിലൂടെ കടന്നുപോയതിനു ശേഷം മാത്രമേ മനുഷ്യർക്ക് ചൊവ്വയിൽ വാസം സാധ്യമാകൂ എന്നാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത്. ചൊവ്വയിൽ ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ നിരവധി പരിപ്രവർത്തനങ്ങളിലൂടെ കടന്നുപോകുമെന്ന് ഗവേഷകനായ ഡോക്ടർ സ്കോട്ട് സോളമൻ വെളിപ്പെടുത്തുന്നു. ചൊവ്വയിൽ ഭൂമിയെ അപേക്ഷിച്ച് ഗുരുത്വാകർഷണം കുറവാണ്. ഇതുമാത്രമല്ല, ഉയർന്ന അളവിൽ റേഡിയേഷനുമുണ്ട്. ഇതെല്ലാം മനുഷ്യരുടെ ശരീരം പച്ച നിറത്തിലാകുന്നതിന് കാരണമാകും. ഇതിനു പുറമെ പേശികളുടെ ശക്തി കുറയും, കാഴ്ച ഇല്ലാതാകും. ചൊവ്വയ്ക്ക് കാന്തിക വലയം ഇല്ല. ഇത് സൂര്യനിൽ നിന്നുള്ള ദോഷകരമായ രശ്മികൾ നേരിട്ട് പതിക്കുന്നതിന് കാരണമാകും. ഇത് ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളിൽ ജനിതക വ്യതിയാനങ്ങൾ ഉൾപ്പെടെ സംഭവിക്കുന്നതിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ റേഡിയേഷൻ നേരിട്ട് നമ്മുടെ ശരീരത്തിൽ പതിക്കുന്നത് ഗുണം ചെയ്യുമെന്നും അദ്ദേഹം വിശദമാക്കുന്നുണ്ട്. റേഡിയോ തരംഗങ്ങളെ പ്രതിരോധിച്ച് മുന്നേറാൻ ഭാവിയിൽ ചൊവ്വയുടെ ജീവിതം മനുഷ്യരെ സഹായിക്കുമെന്നും അദ്ദേഹം പറയുന്നു.